രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പാലക്കാട് എത്തിയതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ സമരം. സൈക്കിളിൽ കോളാമ്പി മൈക്ക് കെട്ടിയാണ് സമരം നടത്തിയത്.
പാലക്കാടിന്റെ പ്രിയപ്പെട്ട എം എൽ എ, പീഡന വീരൻ എന്നറിയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടം പാലക്കാട് എത്തിയതായി ഒരു വിവരമുണ്ട്. ഡിവൈഎഫ്ഐയുടെ ജാഗ്രതാ സന്ദേശമാണ്. സ്ത്രീകൾ, കുട്ടികൾ, ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കണം എന്ന ബോധവൽക്കരണമാണ് ഡിവൈഎഫ്ഐ ഇന്നിവിടെ നൽകുന്നത്.
സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും സൂക്ഷിക്കുക എന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു മാർച്ച്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, പ്രസിഡന്റ് ജയദേവൻ, നാസിം, വിനോദ് കുമാർ, രഞ്ജീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭയം വേണ്ട, ജാഗ്രത മതി. പാലക്കാടിന്റെ എം എൽ എ കൊടും ക്രിമിനൽ, ഗർഭം കലക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയെന്ന ഭയപ്പെടുത്തുന്ന വാർത്ത പുറത്തു വരുന്നു. പാലക്കാടിന്റെ കൊടും ക്രിമിനൽ, പാലക്കാടിന്റെ ഗോവിന്ദസ്വാമി, കൊടും ക്രിമിനൽ, കൊടും ക്രിമിനൽ, കൊടും കുറ്റവാളി, ഗർഭം കലക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയിരിക്കുന്നു. ആ സമയത്ത് പാതിരാത്രി നമ്മുടെ മൊബൈലിലേക്ക്, വാട്സപ്പിലേക്ക്, ഇൻസ്റ്റഗ്രാമിലേക്ക്, ടെലഗ്രാമിലേക്ക്, ഫേസ്ബുക്ക് മെസ്സഞ്ചറിലേക്ക്, നോക്കൂ, ഗൂഗിൾ പേയിലേക്ക് എന്താ മോളൂസേ ജാടയാണോ, എന്താ മോളൂസേ ജാടയാണോ എന്ന മെസ്സേജ് വന്നാൽ ഭയപ്പെടേണ്ട, ജാഗ്രത മതി. വീടുകൾ, ജനലുകൾ, വാതിലുകൾ കൊട്ടിയടച്ചകത്തിരിക്കുക.
പാലക്കാട് രാപ്പാടി ഓഡിറ്റോറിയത്തിന് മുമ്പിൽ നിന്നും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് വരെയാണ് പ്രതിഷേധ ജാഥ നടത്തിയത്. അതേസമയം സി പി എം പ്രതിഷേധത്തിൽ നിന്നും വിട്ടുനിന്നു. U T V news, Palakkad.